अभी बैठिए, अभी बैठने की कृपा करें।
പ്രധാനമന്ത്രി നരേന്ദ്രമോദി ayodhya ക്ഷേത്രത്തിലേക്ക് എത്തുന്നതിന്റെ ദൃശ്യങ്ങൾ ഉൾപ്പെടെയാണ് നമ്മൾ പ്രേക്ഷകരുമായി പങ്കുവയ്ക്കുന്നത്.
जब वो पैदल चलकर आएंगे तो आपको लग जाएगा।
രാമജന്മഭൂമിയിൽ മുഖ്യ യജമാനന്റെ വരവാണ് നമ്മൾ കാണുന്നത്. രാമജന്മഭൂമിയിലേക്ക് മുഖ്യ യജമാനന്റെ വരവ്, പുതിയ ക്ഷേത്രത്തിലെ പ്രാണപ്രതിഷ്ഠ ചടങ്ങുകൾക്കായി നരേന്ദ്രമോദി എത്തുന്നതിന്റെ ദൃശ്യങ്ങളാണ് നമ്മൾ കാണുന്നത്.
के संतों से निवेदन करता हूं,
അദ്ദേഹം ക്ഷേത്രത്തിലേക്ക് എത്തുന്നു. ക്ഷണിക്കപ്പെട്ട അതിഥികൾക്ക് മുന്നിലൂടെ അദ്ദേഹം നടന്നു വരുന്ന ദൃശ്യങ്ങളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. പ്രാണപ്രതിഷ്ഠാ ചടങ്ങുകൾക്കായി മുഖ്യ യജമാനൻ അതിന്റെ മുഖ്യ കർത്തവ്യം നിറവേറ്റുന്ന നരേന്ദ്രമോദി എത്തുന്നു.
अभी बैठने की कृपा करें। जब वो पैदल चलकर आएंगे तो आपको लग जाएगा।
റൈറ്റ്, ഇനി 5 പേർ ആണ് ഇതുമായി ബന്ധപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട ചടങ്ങിന്റെ ഭാഗമാകുന്നത്.
वो पैदल आने के लिए उन्होंने सूचना दी है, वो पैदल आएंगे।
അതിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇതാ മുഖ്യ യജമാനൻ ayodhya ക്ഷേത്രത്തിലേക്ക് എത്തുന്നതിന്റെ ദൃശ്യങ്ങളുണ്ട്.
अभी बैठ जाइए।
നേരത്തെ തന്നെ RSSന്റെ മേധാവി മോഹൻ ഭഗവത് എത്തിയിരുന്നു. ആനന്ദിബെൻ പട്ടേൽ സ്പീക്കർ എത്തുന്നു. ഗർഭഗൃഹത്തിലേക്ക് പ്രവേശനമുള്ളത് മറ്റൊന്ന് ക്ഷേത്ര ട്രസ്റ്റിന്റെ പ്രസിഡന്റിനാണ്. ഇങ്ങനെ ഏറ്റവും ഏറ്റവും പ്രധാനപ്പെട്ട പ്രാൺ പ്രതിഷ്ഠയുമായി ബന്ധപ്പെട്ട ഏറ്റവും ഒടുവിലത്തെ എന്ന് വിശേഷിപ്പിക്കാവുന്ന ചടങ്ങ്, ഏറ്റവും പ്രധാനപ്പെട്ട ചടങ്ങ് ഇതാ ആരംഭിക്കുകയാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇപ്പോൾ ക്ഷേത്രത്തിലേക്ക് എത്തുന്നതിന്റെ ദൃശ്യമാണ് നമുക്ക്.
പ്രാൺ പ്രതിഷ്ഠാ ചടങ്ങുകൾക്ക് ഇനി നിമിഷങ്ങൾ മാത്രം അകലെ. പ്രധാനമന്ത്രി നരേന്ദ്രമോദി രാമന്റെ ക്ഷേത്രത്തിലേക്ക് എത്തുന്നു. അദ്ദേഹത്തിന്റെ ആദ്യ ദൃശ്യങ്ങൾ, ക്ഷേത്രത്തിലേക്ക് അദ്ദേഹം എത്തുന്നതിന്റെ ആദ്യ ദൃശ്യങ്ങളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ക്ഷേത്രത്തിലേക്ക് പ്രവേശിക്കുന്നു നരേന്ദ്രമോദി.
പ്രധാനമന്ത്രി നരേന്ദ്രമോദി ayodhya യിലേക്ക് എത്തിയിരിക്കുന്നു. പ്രാൺ പ്രതിഷ്ഠാ ചടങ്ങുകൾക്ക് തുടക്കമാവുകയാണ്.
माननीय प्रधानमंत्री जी पूर्वी द्वार से पैदल भगवान का एक छत्र लेकर
മുഹൂർത്തപ്രകാരം ഇന്ത്യൻ സമയം 12:20 12:15 ചടങ്ങുകൾ ആരംഭിക്കുന്നു. 12:45 ചടങ്ങുകൾ എല്ലാം തന്നെ പൂർത്തീകരിക്കുകയും ചെയ്യുന്നു.
चढ़ रहे हैं।
ഇപ്പോൾ പ്രധാനമന്ത്രി ക്ഷേത്രത്തിലേക്ക് എത്തുന്നതിന്റെ തത്സമയ ദൃശ്യങ്ങൾ ആണ് പ്രേക്ഷകർ
वो सीधे गर्भगृह में प्रवेश करेंगे।
500 വർഷത്തെ കാത്തിരിപ്പിന്റെ അവസാനമാണ് ayodhya യിൽ ജന്മദേശത്ത് രാമന് ക്ഷേത്രം ഉയർന്നിരിക്കുന്നു.
കണ്ടുകൊണ്ടിരിക്കുന്നത്.
അതിന്റെ പ്രാൺ പ്രതിഷ്ഠാ ചടങ്ങുകൾ അതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട നിമിഷങ്ങളിലേക്ക് കടക്കുന്നു. അതിന്റെ മുഖ്യ യജമാനൻ ഇതാ ക്ഷേത്രത്തിനുള്ളിൽ പ്രവേശിക്കുന്നതിന്റെ ദൃശ്യങ്ങൾ.
सिंह द्वार से प्रवेश हो गया,
നരേന്ദ്രമോദി മുഖ്യ യജമാനൻ ക്ഷേത്രത്തിനുള്ളിൽ പ്രവേശിച്ചിരിക്കുന്നു.
അഭിജിത് മുഹൂർത്തത്തിന് ഇനി ഏതാനും നിമിഷങ്ങൾ മാത്രമേ ഉള്ളൂ.
नृत्य मंडप में प्रवेश कर गए,
ayodhya നഗരം, നാടും നഗരവുമെല്ലാം വലിയ ആഘോഷ തിമിർപ്പിലാണ്.
रंग मंडप में प्रवेश हो गया।
രാജ്യത്തെ വിവിധ കോണുകളിൽ ഉള്ള ആളുകളെല്ലാവരും തന്നെ ഈ ചടങ്ങ് കാണുന്നതിന് പ്രത്യേകമായ സൗകര്യങ്ങൾ, സജ്ജീകരണങ്ങളെല്ലാം ഒരുക്കിയിരുന്നു. 84 സെക്കൻഡ് മാത്രം നീളുന്ന പ്രാൺ പ്രതിഷ്ഠാ ചടങ്ങ്, അതിന് മുന്നോടിയായുള്ള നടപടിക്രമങ്ങൾ ഇപ്പോൾ പുരോഗമിക്കുന്നു.
अब वो मूल मंडप में प्रवेश करने वाले हैं।
അതിന്റെ ഭാഗമായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി ക്ഷേത്രത്തിനുള്ളിലേക്ക് പ്രവേശിക്കുമ്പോൾ മനോഹരമായൊരു കാഴ്ച രേണു.
वहीं पर ट्रस्टीगण, राष्ट्रीय स्वयंसेवक संघ के
ഒരുപക്ഷെ നമുക്ക് വാക്കുകൾ കൊണ്ട് വർണ്ണിക്കാൻ
ഇത്
सरसंघ चालक
പറ്റാത്ത,
ചരിത്ര നിമിഷമാണ്.
डॉक्टर
ചരിത്ര നിമിഷമാണ്.
അതെ
ക്ഷേത്രത്തിനുള്ളിൽ നരേന്ദ്രമോദി. പ്രാൺ പ്രതിഷ്ഠാ ചടങ്ങുകൾക്ക് അല്പസമയത്തിനകം തുടക്കം. പുഷ്പങ്ങളാൽ അലങ്കരിച്ച പുതിയ അയോധ്യയിലെ പുതിയ രാമന്റെ മന്ദിരത്തിന്റെ ഏറ്റവും അടുത്ത ദൃശ്യങ്ങൾ സ്ക്രീനുകളിൽ. ചരിത്ര നിമിഷമാണ്. രാമന് ജന്മദേശത്ത് മന്ദിരം യാഥാർത്ഥ്യമാകുന്നു. ഇനി മിനിറ്റുകളുടെ കാത്തിരിപ്പ് മാത്രം. പ്രാൺ പ്രതിഷ്ഠാ ചടങ്ങുകൾക്ക് മുഖ്യ യജമാനായി ചടങ്ങിൽ പങ്കെടുക്കുന്ന പ്രധാനമന്ത്രി എത്തിയിരിക്കുന്നു. ഇതിനുവേണ്ടിയായിരുന്നു കാത്തിരിപ്പ്. 501ഓളം വരുന്ന വിശിഷ്ടാതിഥികൾ, 8000-ഓളം വരുന്ന ക്ഷണിക്കപ്പെട്ട അതിഥികൾ എല്ലാവരും കാത്തിരുന്നത് ഈ നിമിഷങ്ങൾക്ക് വേണ്ടിയാണ്. ഇനി വളരെ കുറച്ച് സമയം മാത്രമേ ബാക്കിയുള്ളൂ. ചടങ്ങുകൾ ഉടൻ തന്നെ ആരംഭിക്കും. പ്രധാനമന്ത്രി ഉൾപ്പെടെ 5 പേരാണ് ചടങ്ങിൽ പങ്കെടുക്കാൻ
അതെ,
चांदी के छत्र को अपने हाथ में लिए ऊपर भगवान श्री राम के उस गर्भगृह की ओर बढ़ाते हुए, एक एक कदम बढ़ाते हुए, अनेक मंडपों को पार करते हुए, 5 मंडपों को पार करते हुए उस अद्भुत क्षण के साक्षी होने जा रहे हैं जो विश्व में एक इतिहास रचेगा।
അധികാരപ്പെട്ടവർ. അവർ അല്പസമയത്തിനകം ചടങ്ങുകളിലേക്ക് തന്നെ കടക്കും. 84 സെക്കൻഡ് മാത്രം നീളുന്ന ചടങ്ങാണ് ഇനി അവശേഷിക്കുന്നത്. അഭിജിത്ത് മുഹൂർത്തത്തിൽ പ്രതിഷ്ഠ നടത്തേണ്ടുന്ന ആ ഒരു ചടങ്ങ് മാത്രമാണ് ഈ ക്ഷേത്രം യാഥാർത്ഥ്യമാകാൻ ഇനി ബാക്കിയുള്ളത്. അതിനായുള്ള കാത്തിരിപ്പാണ്. എല്ലാ ഒരുക്കങ്ങളും പൂർണ്ണമായി.
श्री ayodhya धाम, जो कि वैकुंठ का हृदय कहा जाता है, आज अत्यंत प्रफुल्लित है।
നരേന്ദ്രമോദി അവിടേക്ക് എത്തിയിരിക്കുന്നു. ഇനി മിനിറ്റുകൾ മാത്രം രാമന് ക്ഷേത്രം യാഥാർത്ഥ്യമാകാൻ.
आज उल्लास चारों ओर, आज आनंद चारों ओर।
എല്ലാ കണ്ണുകളും ഇപ്പോൾ അയോധ്യയിലേക്ക് തന്നെയാണ്.
क्यों न हो, भगवान श्री राम पधारे हैं, भगवान श्री राम प्राण प्रतिष्ठित होने जा रहे हैं, चेतना का संचार होने जा रहा है भगवान श्री राम की उस मूर्ति में, जो इस वक्त थोड़ी ही देर बाद आप देखेंगे कि कमल पत्र पर वो विराजमान खड़े भक्तों को दर्शन देंगे नव्य और भव्य रूप में।
മൈസൂരുവിലെ ശില്പി അരുൺ യോഗിരാജ് കൃഷ്ണശിലയിൽ തീർത്ത 51 ഇഞ്ച് ഉള്ള വിഗ്രഹം, ആ വിഗ്രഹത്തിലേക്ക് ദൈവ ചൈതന്യം ആവാഹിക്കാൻ ഇനി മിനിറ്റുകൾ മാത്രമാണ് ഉള്ളത്. പിന്നീട് അതൊരു ശില്പമല്ലാതായി മാറുന്നു, ദൈവത്തിന്റെ പ്രതിപുരുഷൻ പ്രതിരൂപമായി മാറുന്നു എന്നുള്ളതാണ് യോഗി ആദിത്യനാഥിനെ നമുക്ക് ദൃശ്യങ്ങളിൽ കാണാൻ സാധിക്കുന്നുണ്ട്.
साथ ही साथ पुराने रामलला विराजमान भी अपने स्वरूप में स्वर्ण सिंहासन पर भक्तों को दर्शन देंगे, वो दिव्य दर्शन जिसके लिए सभी की आंखें तरस रही थी।
ആചാര്യന്മാർ ആണ് ഇതുമായി ബന്ധപ്പെട്ട ചടങ്ങുകൾ ഉൾപ്പെടെ പ്രധാനമന്ത്രിക്കും ഗർഭഗൃഹത്തിലെ മറ്റ് അംഗങ്ങൾക്കുമെല്ലാം പറഞ്ഞു കൊടുക്കുന്നത്. അതിനനുസരിച്ചാണ് ചടങ്ങുകൾ ഇനി മുന്നോട്ട് പോകേണ്ടത്.
दिव्य क्षण, युगांतकारी क्षण, प्रधानमंत्री नरेंद्र मोदी पहुंच चुके हैं गर्भगृह में।
രാമായണ ചരിത്രത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഏട് എന്ന് തന്നെ പറയാം.
प्राण प्रतिष्ठा होनी है भगवान श्री राम के बाल मूर्ति के बाल विग्रह की।
ഇന്ത്യയുടെ സാംസ്കാരിക ചരിത്രത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട മുഹൂർത്തങ്ങളിലൂടെ തന്നെയാണ് ഇപ്പോൾ രാജ്യം കടന്നു പോകുന്നത് എന്ന് പറയാം.
इन क्षणों को अगर देखें तो प्रधानमंत्री नरेंद्र मोदी समूची सनातन संस्कृति के बिंब के रूप में, कर्तव्य परायण स्वरूप में, धर्म परायण स्वरूप में, 140 करोड़ देशवासियों के प्रतिनिधि के रूप में, तेज तप और तपश्चर्या के पर्याय के रूप में, भारत भारतीयता के अग्रदूत के रूप में और साथ ही साथ सनातन संस्कृति के ध्वजवाहक के रूप में प्रस्तुत हैं गर्भगृह में।
നേരത്തെ രേണുക സൂചിപ്പിച്ചതുപോലെ നൂറ്റാണ്ടുകളുടെ കാത്തിരിപ്പുണ്ടായിരുന്നു. ഇപ്പോൾ ചടങ്ങുകൾക്ക് തുടക്കം കുറിക്കുന്നു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. വിവിധ പൂജാരിമാർ, കർമ്മങ്ങൾക്ക് നേതൃത്വം നൽകുന്നവർ ഉൾപ്പെടെ ഈ കർമ്മത്തിന്റെ യജമാനൻ എന്ന നിലയിലുള്ള പ്രക്രിയകൾ, കർമ്മങ്ങൾ എന്ത് എന്ന് പറഞ്ഞു നൽകുന്നു. അത് പ്രധാനമന്ത്രി അനുസരിച്ച് അതിനനുസരിച്ച് കർമ്മങ്ങൾ ചെയ്യുന്നതിന്റെ ദൃശ്യമാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്.
सनातन संस्कृति के संवाहक के रूप में, भारत की एकात्मता के, भारत के वैभव के इस अटूट प्रदर्शन के आज दिन को पूरी दुनिया साक्षी हो रही है। और अगर देखें तो निश्चित तौर से जिस तरीके से प्रधानमंत्री जी पहुंचे हैं, कहा जा सकता है कि वह शंकर का तेज लिए आता है, सत्य सनातन का वह वेग लिए आता है, माथे पर अपने त्रिपुंड सजाकर जगत गुरु
രാമക്ഷേത്രത്തിന്റെ പ്രാൺ പ്രതിഷ്ഠാ ചടങ്ങുകൾ ആരംഭിച്ചിരിക്കുകയാണ്. മോദി ചടങ്ങുകളിൽ പങ്കെടുക്കുന്ന ദൃശ്യങ്ങളാണ് നമ്മൾ കാണുന്നത്. പൂജകൾ ആരംഭിച്ചിരിക്കുന്നു. പ്രാൺ പ്രതിഷ്ഠ നടക്കുന്നത് 12:20 ശേഷമുള്ള സമയത്താണ്.
അതെ
भारत का संदेश लिए आता है।
അവിടെ അതിനിടയിലുള്ള അഭിജിത്ത് മുഹൂർത്തം 84 സെക്കൻഡ് മാത്രം നീളുന്ന മുഹൂർത്തം.
और वह संदेश है वसुधैव कुटुंबकम का, वह संदेश है सर्वे भवन्तु सुखिनः का, वह संदेश है कृण्वंतो विश्वमार्यम का, वह संदेश है वयम राष्ट्रे जागृयाम पुरोहितः का, यानी कि हम राष्ट्र में जागते रहें और राष्ट्र निर्माण में हम संलग्न रहें।
ആ രാംലല്ല ആ വിഗ്രഹം ആ യഥാർത്ഥ സ്ഥാനത്തേക്ക് മാറ്റുന്ന ഒരു ചടങ്ങ് മാത്രമാണ് ഇനി അവശേഷിക്കുന്നത്. അതിന്റെ മുഖ്യമായിട്ടുള്ള കർത്തവ്യങ്ങൾ നിറവേറ്റുന്നതിനായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി എത്തിയിരിക്കുന്നു.
आज इतिहास लिखा जा रहा है।
പൂജകൾ ആരംഭിച്ചിരിക്കുന്നു. അതിന്റെ ദൃശ്യങ്ങളാണ് നമ്മൾ കാണുന്നത്.
सप्तपुरियों में सर्वश्रेष्ठ भगवान श्री राम की जन्मभूमि ayodhya में दिव्य भव्य नव्य मंदिर में प्राण प्रतिष्ठा के लिए प्रधानमंत्री संकल्प ले रहे हैं।
രാജ്യം മുഴുവൻ ഉറ്റുനോക്കുന്ന നിമിഷമാണ്. രാമഭക്തർ രാമജപ മന്ത്രങ്ങളാൽ ഈ നിമിഷം അവർ അതാഘോഷമാക്കുകയാണ്, പ്രാർത്ഥനയിൽ അലിയുകയാണ്.
ये संकल्प है उन हुतात्माओं के लिए, ये संकल्प है उन बलिदानियों के लिए, ये संकल्प है उन राम भक्तों के लिए, ये संकल्प है भारत भारतीयों के लिए, ये संकल्प है सनातन
രാമന് ജന്മദേശത്ത് മന്ദിരം യാഥാർത്ഥ്യമായിരിക്കുന്നു, ക്ഷേത്രം യാഥാർത്ഥ്യമാക്കിയിരിക്കുന്നു. ഇനി ഇവിടേക്ക് ഭക്തരുടെ ഒഴുക്കായിരിക്കും.
അതെ,
संस्कृति के लिए, ये भारत के जगत गुरु स्वरूप का भी संकल्प है।
ഇനി ഇവിടേക്ക് ഭക്തർ ഒഴുകിയെത്താൻ പോവുകയാണ്. ഇത് രാജ്യത്തിൽ നിന്ന് മാത്രമല്ല, ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലേക്ക് രാമന്റെ ജന്മഗേഹത്തെ ഈ ക്ഷേത്രത്തിലേക്ക് ആളുകളുടെ ഒഴുക്ക് തുടങ്ങാൻ പോകുന്നു.
साक्षी बन रहे हैं
അതിനുള്ള ചടങ്ങുകളാണ് ഇന്ന് പൂർത്തിയാകുന്നത്.
उन राम भक्तों के लिए, ये संकल्प है भारत भारतीयों के लिए, ये
ഇപ്പോൾ തന്നെ അവിടം വിശിഷ്ടാതിഥികളെ കൊണ്ട് നിറഞ്ഞിരിക്കുന്നു.
നിറഞ്ഞിരിക്കുന്നു.
संकल्प है सनातन संस्कृति के लिए, ये भारत के जगत गुरु स्वरूप का भी संकल्प है।
രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് വിവിധ മേഖലകളിൽ പ്രാഗൽഭ്യം തെളിയിച്ച, രാജ്യത്തിന്റെ അഭിമാനം വാനോളം ഉയർത്തിയ ആളുകൾ അവിടെ എത്തിയിരിക്കുകയാണ്.
और आज हम साक्षी बन रहे हैं, प्रधानमंत्री साक्षी हो रहे हैं, साक्षी भाव से उपस्थित हैं श्री राम लला के बाल मूर्ति विग्रह के सामने।
ഈ ചരിത്ര നിമിഷത്തിന് സാക്ഷ്യം വഹിക്കാനായി അവർ എത്തിയിരിക്കുന്നു.
अजय,
जिस तरह से आप ये अद्भुत दृश्य देख रहे हैं, सुनील शास्त्री जी इस वक्त प्राण प्रतिष्ठा के लिए संकल्प कराते हुए और प्रधानमंत्री एक तरह से इस प्राण प्रतिष्ठा के संकल्प के बाद जो 6 गृहस्थ हैं वो इस प्राण प्रतिष्ठा के कार्यक्रम को अपनी ओर से,
അവരെ സാക്ഷിയാക്കി ആ ക്ഷേത്രം രാജ്യത്തിന് സമർപ്പിക്കുകയാണ് പ്രധാനമന്ത്രി. ചടങ്ങുകൾ ആരംഭിച്ചിരിക്കുന്നു. പ്രധാനപ്പെട്ട പൂജകൾ നടക്കുന്നു. ഇനി ഏതാനും മിനിറ്റുകൾ മാത്രമാണ് രാമക്ഷേത്രം പ്രാണപ്രതിഷ്ഠ പൂർത്തിയാക്കി ജനങ്ങൾക്കായി തുറന്നു കൊടുക്കാൻ, രാമഭക്തർക്കായി തുറന്നു കൊടുക്കാൻ.
ദിവസങ്ങളോളം നീണ്ട കാർമ്മികത്വം ആണ് ഇപ്പോൾ അതിന്റെ പരിസമാപ്തിയിലേക്ക് കൂടി എത്തുന്നത് എന്ന് പറയേണ്ടിയിരിക്കുന്നു.
जिन्होंने लगातार तपस्या की है, भूमि पर शयन किया है, बिना कोई अन्न ग्रहण किए लगातार जब से उन्होंने प्राण प्रतिष्ठा का संकल्प लिया है तब से वो छह के छह परिवार तपस्या कर रहे हैं।
121 ആചാര്യന്മാർ ആയിരുന്നു കഴിഞ്ഞ ഒരാഴ്ചയോളമായി ഈ പ്രാൺ പ്രതിഷ്ഠയ്ക്ക് മുന്നോടിയായുള്ള അനുഷ്ഠാനങ്ങൾ, ചടങ്ങുകൾ, പൂജാ കർമ്മങ്ങൾ എല്ലാം നിർവഹിച്ചത്.
आप सभी जानते हैं कि इस वक्त प्रधानमंत्री मोदी भी पिछले 11 दिनों से तपस्यारत हैं और उन्होंने दक्षिण भारत के अलग अलग मंदिरों में जाकर के अपने इष्ट भगवान श्री राम, अपने इष्ट भगवान श्री शिव का दर्शन किया है।
കാശിയിലെ പുരോഹിതൻ ലക്ഷ്മികാന്ത് ദീക്ഷിത് ആയിരുന്നു അനുഷ്ഠാന ചടങ്ങുകൾക്ക് നേതൃത്വം നൽകുകയും ചെയ്തത്. അതിന്റെ ഭാഗമായി നിരവധി ഹൈന്ദവ ആചാരപ്രകാരമുള്ള നിരവധി പൂജാ കൃത്യങ്ങൾ, പൂജാ കർമ്മങ്ങൾ ആണ് പൂർത്തിയാക്കിയത്.
और शिव की बात है तो आप देख लीजिए कि जो पीछे आचार्य इस वक्त आपको दर्शन दे रहे हैं वो काशी से पधारे हैं।
ഇനി മറ്റ് ചില കർമ്മങ്ങൾ കൂടി ശേഷിക്കുന്നുമുണ്ട്.
वही काशी जो भगवान राम के सखा हैं, वही काशी जहां पर भगवान शिव भगवान राम के स्वामी के रूप में विराजते हैं, वो जगत गुरु हैं।
പ്രത്യേകിച്ച് പുണ്യതീർത്ഥങ്ങളിൽ നിന്നുള്ള 114 കലശം ഉപയോഗിച്ചുകൊണ്ടുള്ള അഭിഷേകം ഉൾപ്പെടെ അങ്ങനെ ചടങ്ങുകൾ ഓരോന്നായി പൂർത്തിയാക്കി പ്രാൺ പ്രതിഷ്ഠ എന്ന ഏറ്റവും പ്രധാനപ്പെട്ട ദൈവികത ആവാഹിക്കുന്ന ചടങ്ങ് ആരംഭിക്കുന്നു.
इसलिए काशी भी मगन है, क्योंकि काशी से ही ज्योतिषी बडेश्वर द्राविड़ ने इस पवित्र मुहूर्त को निकाला है, जिन्होंने जो भूमि पूजन का भी जो ज्योतिषाचार्य का महत्व बताते हुए निकाला था।
പ്രധാനമന്ത്രി ഈ ചടങ്ങിന്റെ യജമാനനായ പ്രധാനമന്ത്രിക്ക് മന്ത്രങ്ങൾ.
इस वक्त आप देखिए कि गर्भगृह में बहुत ही विशिष्ट मेहमान प्रधानमंत्री के साथ इस वक्त RSS के प्रमुख Mohan Bhagwat जी भी पधार चुके हैं इस प्राण प्रतिष्ठा समारोह में।
പ്രധാനമന്ത്രിയെ കൂടാതെ നമ്മൾ കാണുന്നത് RSS Sarsanghchalak Mohan ഭാഗവതിനെയാണ്. RSS Sarsanghchalak Mohan ഭാഗവതും പ്രധാനമന്ത്രിയും അവിടെ ദൃശ്യങ്ങളിൽ കാണാം.
अनंत अनंत कोटि आत्माओं की भावनाओं को अपने हाथों में लिए करबद्ध प्रार्थना भगवान श्री राम से, भगवान श्री शिव की धरती से पधारे आचार्यों की उपस्थिति में
പ്രധാനമന്ത്രി ചടങ്ങുകൾക്ക് നേതൃത്വം വഹിക്കുന്നു. പൂജാ ചടങ്ങുകൾ ആരംഭിച്ചിരിക്കുന്നു. ആകെ 5 പേർ മാത്രമാണ് ഈ നിലയിൽ ആ ചടങ്ങിൽ പങ്കെടുക്കാൻ
അതെ,
बहुत ही दिव्य क्षण।
അനുവദിക്കപ്പെട്ടിട്ടുള്ളവർ. യോഗി ആദിത്യനാഥ്, ആനന്ദിബെൻ പട്ടേൽ തുടങ്ങിയവരെ കൂടി ദൃശ്യങ്ങളിൽ അല്പസമയത്തിനകം നമുക്ക് ലഭ്യമാകും എന്ന് പ്രതീക്ഷിക്കുകയാണ്.
वर्तमान में कहा जाए तो भगवान शिव सबसे अत्यधिक प्रसन्न, क्योंकि स्वामी, सखा और मित्र ये तीनों ही संबंध भगवान शिव का भगवान श्री राम से।
പ്രധാനമന്ത്രിയാണ് ശ്രദ്ധാകേന്ദ്രം. അദ്ദേഹമാണ് ഈ പൂജാകർമ്മങ്ങൾ നടത്തുന്നത്.
आदि अद्भुत क्षण आपके समक्ष।
ആ ചടങ്ങുകളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്.
अद्भुत क्षण, युगांतकारी क्षण, इतिहास में स्वर्णाक्षरों में दर्ज होने वाला क्षण कहा जा सकता है।
ഇനി ഏതാനും നിമിഷങ്ങൾ മാത്രമാണ് ഏറ്റവും പ്രധാനപ്പെട്ട ചടങ്ങായ പ്രാണപ്രതിഷ്ഠാ ചടങ്ങിനുള്ളത്. അഭിജിത്ത് മുഹൂർത്തത്തിലെ 84 സെക്കൻഡ് ആ സമയത്തായിരിക്കും പ്രാണപ്രതിഷ്ഠ പൂർത്തിയാകുക.
अरुण गान पर महाप्रगति का अब यह मंगल गान उठा है, करवट बदली अंगड़ाई ली सोया हिंदुस्तान उठा है।
എന്തായാലും വിഘ്നേശ്വര ദൃശ്യം, വിഘ്നേശ്വര
ये संकल्प के।
ശില്പമാണ് നമ്മൾ കണ്ടത്. പലപ്പോഴും.